അപ്പളേ ഞാനുണ്ട്, നമ്മുടെ ജാഫറുണ്ട്. കേരളാംകുണ്ട് വന്നിക്കാണ്. അപ്പൊ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇവര് എവിടെ ഉള്ളതാ എന്ന് ചോദിക്കാം. ജാഫറെ, എന്താ മറ്റേ ഇപ്പത്തെ അവസ്ഥയിൽ തണുപ്പും കാര്യങ്ങളും പറയും?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ജാഫറിന് മടിയൊക്കെ ഉണ്ടോണ്ട് നീച്ചിക്ക. ഞാനേതായാലും കുപ്പായിട്ടിട്ടില്ല. എന്നാലും നമുക്ക് ഇവരോട് അഭിപ്രായങ്ങൾ ചോദിക്കാം.
അപ്പളേ പറഞ്ഞു.
ഒരുപാട് ആളുകളുണ്ട്. പിന്നെ എന്താ പേരെന്താ?
നമ്മുടെ ജാകിർ ഹുസൈൻ, സക്കീർ ഹുസൈൻ.
അതായത് മലയാളി പറയാ സക്കീർ ഹുസൈൻ.
നമ്മൾ തമിഴില്ലേ?
അതെ, തമിഴ് സാക്കിർ ഹുസൈൻ.
സാക്കിർ ഹുസൈൻ.
അതായത് നമ്മുടെ പിന്നെ മോഹൻലാലിന്റെ പടമുണ്ട്.
ആ, എന്ത് പടം?
ഏതാണ് ആ പടം? സക്കീർ ഹുസൈൻ എന്ന് പറഞ്ഞ ഒരു മോഹൻലാലിന്റെ പടമുണ്ട്.
ഓ ഓ.
ഏ? ആ, മോഹൻലാലിന്റെ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ keralaam kundu? എന്താ ഇപ്പൊ മട്ടം വരുന്ന റോഡുകളെ കാര്യങ്ങൾ, അതുപോലെ വെള്ളത്തിന്റെ തണുപ്പ് കാര്യങ്ങൾ, എന്താ മട്ടം?
നമ്മളൊക്കെ അടിപൊളിയാ. നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് വന്നതാണ്.
ആ.
പക്ഷെ അവിടെ വരുന്ന വഴി വളരെ മോശമായിട്ടിരിക്കുന്നു.
അതായത് ആ, റോഡ് പകുതി കോൺക്രീറ്റ്.
പകുതി കാങ്കറേറ്റ് ഇട്ടിട്ടുണ്ട്, പകുതി റോഡ് പകുതി ഇട്ടിട്ടുണ്ട്, അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്.
ആ. ആ.
പകുതി വളരെ ഡേഞ്ചർ ആയി ഇട്ടിട്ടില്ല. അത് തീർച്ചയായിട്ടും ഇടണം.
ഇടണം,
ഇല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ട് ഉള്ളിൽ കയറാൻ.
ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഏതായാലും ഫണ്ടുകളൊക്കെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ പിന്നെ പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്.
ഏത്? പിന്നെ പിന്നെ ഓ, പിന്നെ അത് ആദ്യം വേണ്ടിയത് മറ്റേ ടീ ബോർഡ് ജീപ്പ് വേണം താളത്ത്.
ആ ആ, ഫോർ വീല് അതവിടെ ഉണ്ട്, അതവിടെ ഉണ്ട്.
ആ പൈസ എന്ത് വേണമെങ്കിൽ കൊടുക്കാം. അവ ഇല്ലല്ലോ, വണ്ടി വരുമ്പോ ഒരു വണ്ടി ഇല്ല പിന്നെ.
ഏ ബൈ ബൈ.
ആ, വെള്ളം
ആ, മൊബൈലാണ് ഞാൻ.
അപ്പൊ വണ്ടി ഇല്ലാണ്ട് അങ്ങനെ മുകളിൽ വരെ വളരെ റോഡ് വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നത്. പക്ഷെ ചൂട് ഇത്ര ചൂട്ടിലെയോ ഇത്ര ചൂടിലെയോ ഉള്ളിൽ കയറി ഐസ് വെള്ളം വിട സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ, പേര്?
பேர் மெஹர் அலி. மெஹர் அலி.
മെഹർ അലി.
ஆமாம்.
എത്ര വയസ്സായി?
வயசு 65 ஆச்சு.
65 വയസ്സാச்சு.
ஆ, ஆமாம், கோயம்புத்தூர்.
കോയമ്പത്തൂർക്കാണ്. എങ്ങനെയുണ്ട് നമ്മുടെ കേരളാവിലെ കേരളാംകുണ്ട് karuvarakundu ടൂറിസ്റ്റ് കേന്ദ്രം എങ്ങനെയുണ്ട്?
ஆ ஆ, அருமையாக இருக்குது. ஃபஸ்ட்டு எல்லாம் ஏற்பாடு எல்லாம் சூப்பராக இருக்குது. அதில் கொஞ்சம் தண்ணி நிறையா இருந்தால் நல்லாயிருக்கும்.
സൂപ്പറാർക്ക്. തണ്ണി എങ്കിലും ഇത് ഇത്ര വെള്ളമില്ലാത്ത സ്ഥലങ്ങളുണ്ട്.
ஆ,
ഇത്ര തണ്ണി ഇറുക്കല്ലാതെ ഒരുപാട് റോഡ് മോശം.
கொஞ்சம் ரோடு வசதி இல்லை. ஆமாம், கொஞ்சம் வசதியாக இருந்ததுன்னா சூப்பராக இருக்கும். கஸ்டமர் நிறையா வருவாங்க, எல்லாம் அருமையாக இருக்கும்.
സൂപ്പറാർക്ക്. ഓക്കെ Okay okay. അപ്പൊ ഇവര് കോയമ്പത്തൂരിൽ നിന്നാണ്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരാള്.
പറയ്.
എന്തൊക്കെയാ, എന്താ പറയാനുള്ളത്?
എന്റെ പേര് നിജാമ്.
നിസാം.
ആ, നിസാമാണ്, നിജാമാണ്.
നിജ. ആ ആ ആ ആ
കോയമ്പത്തൂരിലാണ്. പക്ഷെ വന്നിട്ട് ഫസ്റ്റ് പ്രാവശ്യം വരുന്നതാണ് ഇവിടെ വരുന്നത് ഇവിടെ.
ഫസ്റ്റ് പ്രാവശ്യമാണ് വരുന്നത്. ആ
പിന്നെ ഇവിടെ വണ്ടീന്റെ കാറിൽ വരാൻ പറ്റില്ല. എന്ത് പറഞ്ഞാ ഒക്കെ കല്ല് മണ്ണ് ഇങ്ങനൊക്കെ സംഭവമാണ്.
ആ ആ ആ ആ ജീപ്പ് ഇവിടെ ഉണ്ടായിരുന്നുണ്ട്, ജീപ്പ് ഇവിടെ ഉണ്ടായിരുന്നു.
ജീപ്പില് വരാൻ പറ്റും.
എന്താണോ നിങ്ങൾ വന്നപ്പോഴില്ലായിരുന്നാണ്.
ആ, അത് ജീപ്പില്ല.
ആ
പക്ഷെ വന്നിട്ട് കാറിൽ വന്ന് എല്ലാരും ഇപ്പൊ കാണുമ്പോ കുറച്ച് നല്ല ഭംഗിയുണ്ട് ഇപ്പോ സംഭവം ഉഗ്രമാണ്.
ആ ആ പക്ഷെ ഇതിലേറെ ഭംഗിയുണ്ടാവും ആ വെള്ളം ചാടുന്ന സ്ഥലതാ.
അതാ മേലെ.
നിങ്ങൾ യൂട്യൂബില് ഒരാള് ബോൾ കിക്ക് ചെയ്യുന്ന വീഡിയോ ഉണ്ടോ?
ആ ആ കണ്ടിട്ടുണ്ട് അവിടെ.
ആ, അത് ഇവിടെയാണ് സംഭവം. അത് ആ ബോൾ കിക്ക് ചെയ്യണത് അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന.
പിന്നെ നല്ല തണുപ്പ് നന്നായിട്ടുണ്ട് ഇപ്പോ, ജാളിയായിട്ടുണ്ട്.
ആ ആ ആ
ഒക്കെ നമ്മ കോയമ്പത്തൂർ ആൾക്കാരാണ്.
ഈ വെയിലത്ത് ഇങ്ങനെ ഒരിടം എവിടെ ഇല്ല ഇവിടെ.
Okay okay okay.
അടിപൊളിയാണ് കേട്ടോ.